Guys, the brand new iPhone ഞാൻ ഒരു വണ്ടിക്കകത്ത് എറിയാൻ പോവാ. ആരാണോ അഞ്ച് മിനിറ്റ് എടുത്തിട്ട് അവർക്ക് ഞാൻ ഇരുപതിനായിരം രൂപ കൊടുക്കും. Task തുടങ്ങുമ്പോൾ മാത്രമേ വണ്ടിയുടെ പുറകെ പോകാൻ സാധിക്കുള്ളൂ. ആക്ച്വലി സ്വന്തം വണ്ടി ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവന്മാരാണ് എന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. ഇവന്മാർ എന്റെ വീഡിയോസ് കാണുന്ന പയ്യന്മാരായിട്ട് മാത്രമാണ് ഇവന്മാർക്ക് ഞാൻ Task കൊടുക്കാൻ തീരുമാനിച്ചത്. ആക്ച്വലി ഞാൻ ഫോളോ ചെയ്തിട്ടൊന്നും പോലെ നോക്കിയിട്ട് പോലും ഇല്ല. എന്റെ വീഡിയോസ് കാണുന്നതെന്ന് പറയുമ്പോൾ ഞാൻ അവന്മാർക്ക് Task കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞപ്പോൾ റൂൾസ് എല്ലാം കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. എടാ ഇതുപോലാണ് നിങ്ങളെ റിസ്കിൽ ഈ ഒരു iphone പോയി എടുത്തോണ്ട് വരിക, അഞ്ച് മിനിറ്റാണ് ടൈം എന്ന് പറയുന്നത്. കൊണ്ടുവന്നാൽ ഇരുപതിനായിരം കിട്ടുന്ന പറഞ്ഞപ്പോഴേ അവന്മാർ ഒന്നും നോക്കാതെ കണ്ണും പൂട്ടി ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. അവന്മാർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നല്ല, അവന്മാരത് ഏറ്റെടുത്തു എന്നുള്ള കാര്യം എന്ന് പറയുന്നത്. ഞാൻ കണ്ട റൂൾസ് എല്ലാം പറഞ്ഞു. അതുപോലെ പോകുന്ന വണ്ടിയെല്ലാം നോക്കിക്കൊണ്ടുണ്ടെങ്കിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കണ്ടിട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്ന് പറയുന്നത് എന്നെ വഴി കണ്ടിട്ട് രണ്ടും മൂന്നും വണ്ടികളൊക്കെ ഈ വീഡിയോസ് ടോട്ടൽ വീഡിയോസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്ര പേര് എന്നെ കണ്ടു വന്നെന്നുള്ളത്. കാരണം ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ ഈ കാണുമ്പോൾ എൻ്റെ അടുത്ത് വഴി ഇങ്ങനെ.
ഓക്കെ, തിരിച്ചു വന്നേ.
പോയതായിരുന്നു.
ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം. പേരെന്താ? Jobin Mahesh. Mahesh bro. Okay bro, thank you. നമ്മുടെ ഫോളോവേഴ്സാണ്, നമ്മളെ കണ്ടോണ്ട് തിരിച്ചു വന്നേ.
ഇന്നത്തെ ദിവസം എനിക്ക് ഏറ്റവും അടിപൊളിയാക്കി തന്ന രണ്ടുപേരാണ് ഇവരെന്ന് പറയുന്നത്. കാരണം എന്നെ കാണാൻ വേണ്ടി പോയ ആൾക്കാരെ തിരിച്ചു വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് ഒരുപാട് സന്തോഷമുള്ള കാര്യം പറഞ്ഞിട്ടാണ് ഇവർ പോയിട്ടുള്ളത്. ഞാൻ പിന്നെ അവന്മാരെ കൊണ്ട് നേരെ റോഡ് ട്രക്ക് തപ്പാൻ വേണ്ടി ഇറങ്ങി. സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലെങ്കിലും റോഡിൽ കിടക്കുന്ന വണ്ടികളെ ഞങ്ങൾ കണ്ട് കുറെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ചിലവാക്കിയെങ്കിലും നമുക്ക് വേണ്ട വണ്ടികൾ അവിടെ വന്നില്ല. ആക്ച്വലി ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾ കുറെ നേരം അവിടെ നിന്നു. പക്ഷേ ഞാൻ അവന്മാരടുത്ത് പറഞ്ഞു, എടാ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് വേണ്ട വണ്ടികൾ നമ്മളെ നേരെ ഇവിടെ തന്നെ വരുന്ന അവന്മാരടുത്ത് പറഞ്ഞു. അങ്ങനെ അവന്മാർക്ക് കോൺഫിഡൻസ് കയറ്റി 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 ഞാൻ ആ ടോപ്പിന്റെ ലെവൽ എത്തിയെങ്കിലും നമുക്ക് വേണ്ട ഒരു വണ്ടി പോലും അവിടെ വന്നിട്ടില്ലായിരുന്നു. ആക്ച്വലി
ഓടി വന്നാലും കുഴപ്പം, എടാ എങ്ങനെ വേണമെങ്കിലും വരാം, എങ്ങനെ വേണമെങ്കിലും വരാം.
ഓടി വന്ന് ഇപ്പൊ ഇവന് പകുതി ഇവൻ
ഓക്കെ, ലിഫ്റ്റ്
ഇപ്പൊ പകുതി തളർന്നു അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് വേണമെങ്കിൽ ബാക്കി കൊണ്ടുവന്നോ കൊണ്ടുവരാമോ?
ഇല്ലടാ, ഒരാൾക്ക് മാത്രമേ Participate ചെയ്യാൻ പറ്റൂ. തളർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാക്കി കാര്യം ചെയ്യാം, കുഴപ്പമില്ല. തളർന്നൊന്നും പോകില്ല, കാരണം ഇഷ്ടം പോലെ വണ്ടി കിടക്കല്ലേ. ജസ്റ്റ് ഒരു ബസ്സിനെ അയ്യാണിച്ചാൽ ഇവിടെ കൊണ്ട് ചവിട്ടും. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നിൻ്റെ Task എന്ന് പറഞ്ഞാൽ.
തമ്പുരാനെ ചെറുക്കന്മാരെ പിടിച്ചു നിർത്തിയിട്ട് ഇനി വണ്ടി വല്ലതും വരാതിരുന്നിട്ട് യവന്മാർക്ക് സമയം, യവന്മാർക്ക് എക്സാം ഉണ്ട്. ആക്ച്വലി യവന്മാർക്ക് രണ്ട് മണിക്ക് എക്സാം ആണ്. ഞാൻ ഒന്നരക്കാണ് ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്ത് നിൽക്കുന്നത്. യവന്മാരെ കൊണ്ട് എങ്ങനെയും വീഡിയോ സെറ്റ് ചെയ്ത് യവന്മാർക്ക് ക്യാഷും കൊടുത്തിട്ട് പോകുന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുന്നത്. പക്ഷേ എൻ്റെ സമയക്കേടെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പോലും ഇപ്പോൾ ഇവിടെ വരുന്നില്ല. സത്യത്തിൽ ഏതെങ്കിലും ഒരു വണ്ടി വരട്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കുറേ നേരം അവിടെ നിന്നത്. എന്നിട്ട് അവസാനം തീരുമാനം മാറ്റി. കാരണം ഇവിടെ ഇവ നിന്ന് കഴിഞ്ഞാൽ ഇനി വണ്ടി വരുന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അങ്ങനെ സ്പോട്ട് മാറാൻ വേണ്ടി തീരുമാനിച്ചു. സ്പോട്ട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബൈപ്പാസിന്റെ അങ്ങേ അറ്റം എൻഡ് പിടിക്കാൻ തീരുമാനിച്ചു. സൂഷ സുമേഷ എറണക്കേടെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഞങ്ങൾ നിന്നിടത്തോട്ട് വണ്ടി പോകാൻ തുടങ്ങി. ഒരുപാട് വണ്ടികൾ, ഒന്ന് രണ്ട് വണ്ടികളല്ല, മൂന്ന് നാല് വണ്ടികൾ, ഒന്ന് പാണ്ടി വണ്ടിയായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ തിരിച്ച് അവിടെ തന്നെ പോയി നിന്നു. ഞങ്ങൾക്ക് വരാനുള്ള വണ്ടി ഇവിടെ തന്നെ വരുന്ന ഒറ്റ കോൺഫിഡൻസിൽ ഞങ്ങൾ നിന്നെങ്കിലും അവസാനം ആ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഹോൺ അടിച്ചിട്ടാണ് ആ വണ്ടി വന്നത്. ഒരു ഫ്രൂട്ട്സ് വണ്ടി. അവന്മാരെന്ന് ചോദിച്ചു, ഈ ഫ്രൂട്ട്സ് വണ്ടി ഇടാൻ പറ്റുമോ ചേട്ടൻ ചോദിച്ചെങ്കിലും ഞാൻ അവന്മാർക്ക് ഫുൾ കോൺഫിഡൻസ് അവന്മാർ പറഞ്ഞു ഇടാൻ പറ്റും, ഒന്നും നോക്കണ്ട. കൂടെ ഓടിയപ്പോഴത്തേക്ക് വണ്ടി സിഗ്നൽ കട്ട് ചെയ്ത് പോവാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ വണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല. ആ വണ്ടി കൊണ്ട് ചവിട്ടി iphone നേരെ വണ്ടിയിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് മുമ്പോട്ട് നടന്നു തുടങ്ങി. വണ്ടി അവിടെ ചവിട്ടി നിർത്തിയിരിക്കുന്ന ഒരു എട്ട് സെക്കൻഡിൽ ഞാൻ ആ ഫോണിന്റെ കയ്യിൽ നിന്ന് ബ്രാൻഡ് ന്യൂ iphone കൊണ്ട് ഞാൻ വണ്ടിയുടെ ബാഗിൽ കൊണ്ട് ഹോൾഡ് ചെയ്തു. മീൻസ് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ അവന് അവിടുന്ന് ആ വണ്ടിയുടെ പുറകെ പോകാൻ പറ്റുന്നുള്ള ഒറ്റ റൂളാണ്. എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്തത്. ബാക്കിൽ നിന്ന് വണ്ടിക്കാരൻ ചോദിച്ചു, എന്താണ്ടാ പരിപാടി, വല്ല കള്ളോ കഞ്ചാവോ വല്ലാണോ വണ്ടി കൊണ്ട് കുത്തി കയറ്റുന്ന ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവന്മാർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. സിഗ്നൽ വീണപ്പോഴേ മറ്റേ വണ്ടി ആറ് അറുന്നൂറ് iphone കൊണ്ട് പോയി. അവനടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴേ എവോ ഓടി റോഡിന് നടുക്കിറങ്ങി. സിഗ്നൽ വീണ് വണ്ടിയുടെ ഫ്രണ്ട് ഇറങ്ങിയിട്ട് ബൈക്കാരെ പിടിച്ചു നിർത്തി. ആക്ച്വലി നിങ്ങളത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ആക്ച്വലി ഇവൻ വണ്ടി ഒരാളുടെ വണ്ടി കൈ കാണിച്ചിട്ട് അയാൾക്ക് ബിരിയാണി മേടിച്ച് തരാം, പൈസ തരാം, എണ്ണ അടിച്ചു തരാന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയ ഒരു മനുഷ്യനെ പിടിച്ചു നിർത്തി. ആ വണ്ടിയുടെ പുറകെ പോട്ട് പോട്ടെ പോട്ടെന്ന് കൈ കൊണ്ടിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു അവൻ. ആ വണ്ടിയുടെ പുറകെ പോയില്ലെങ്കിൽ അവ അവനെ അടിക്കുന്നുള്ള രീതിയിലാണ് ആ വണ്ടി കയറുന്നത്. സത്യത്തിൽ അവൻ അങ്ങനെ ആ പുള്ളിനെ വിളിച്ചിട്ട് ആ വണ്ടിയുടെ പുറകെ ഏതോ ഒരു പാവപ്പെട്ട വീട്ടിലങ്ങോട്ട് പോകാൻ വന്നതാണ്. ആ പുള്ളിക്കാരനെ വിളിച്ചിട്ടാണ് ആ വണ്ടിയുടെ പുറകെ പോകുന്നത്. സത്യത്തിൽ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാൻ ഹെൽമെറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വന്നവന് ഹെൽമെറ്റ് ഇല്ല, ഞാൻ കൊണ്ടുവന്നവന് ഹെൽമെറ്റ് ഇല്ല, എനിക്ക് ഹെൽമെറ്റ് ഇല്ല. എല്ലാ ഹെൽമെറ്റും ഞാൻ എൻ്റെ മറ്റേ വണ്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് പോലും മീൻസ് ആ വണ്ടി പോയി കഴിഞ്ഞാൽ, വണ്ടി മിസ്സായി കഴിഞ്ഞാൽ ഒന്നും മിസ്സാവരുതല്ലോ. എൻ്റെ വീഡിയോ ആയാലും ആ വീഡിയോ കോണസ്റ്റ് ആയാലും യവന്മാരാണ് എക്സാം ഉള്ള പയ്യന്മാരാണ് ഞാൻ വിളിച്ചത് കയറ്റിയിരിക്കുന്നത്. ഓരോരുത്തരാണെങ്കിൽ ബാക്കിൽ ഇരുന്ന് ഭയങ്കര പടം പിടുത്തം. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ചീയാണ് വരുന്നത്. ആക്ച്വലി യവന്മാർ പോയവനെയും കണ്ടില്ല, ബാക്കിൽ ഇരുന്നിട്ട് പടവും പിടിക്കുന്നത് എന്ത് പിടിക്കുന്നതെന്ന് എനിക്കതൊരു ഒരു ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇവ എന്താണ് ഈ ഷൂട്ട് ചെയ്യുന്നതെന്ന്. ഇവ റോഡിൽ എന്തൊക്കെയോ എടുത്ത് വെക്കുന്നുണ്ട്. ഞാനങ്ങനെ ഞാൻ പറഞ്ഞോളല്ല അവൻ കേട്ടിട്ടുണ്ട്. വീഡിയോ ഒരു കാരണത്തിലും കട്ടിയില്ല. കാരണം നിങ്ങളുടെ ടൈമറാണ് വീഡിയോയുടെ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെയുള്ള ടൈം തീരുമാനിക്കുന്നത് ഞാൻ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ തലയുടെ മുകളിലും തോളിന്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഭയങ്കര പടം പിടുത്തം, ഒരു രക്ഷയില്ലാത്ത പടം പിടുത്തം പിടിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് അവന്മാർ ലോറിയുടെ മുന്നിൽ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് ക്രോസ് ചെയ്ത് ഡ്രൈവറെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. ഒരുത്തരാണെങ്കിൽ ബാക്കി ചാടി പോയി iPhone എടുക്കാൻ പോകുന്നു. ഡ്രൈവറാണെങ്കിൽ ഗുണ്ട് Support. കാരണം വെച്ചാൽ ഒരു രീതിയിലില്ലാത്ത മോന്റെ പേരെന്താ മോന്റെ ചാനലിന്റെ പേരെന്നൊക്കെ ചോദിച്ചിട്ട് ക്യാമറ കാണുമ്പോൾ ഭയങ്കര Support. അവന്മാരാണെങ്കിലും നിന്നെടുത്ത് പോകാൻ വേണ്ടി വെപ്രാളത്തിൽ വണ്ടി തിരിച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ ഒറ്റ പോക്ക്. ഞാനന്നേ അവന്മാരെ പറയാൻ പോണ ഡ്രൈവറെ പറഞ്ഞ് മനസ്സിലാക്കണോ. കാരണം വെച്ചാൽ ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല വന്ന് ഈ ഡ്രൈവർ ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. വണ്ടി നിർത്താൻ പറയുമ്പോൾ ചെവിക്കലടിച്ച് പൊട്ടിക്കുന്നതാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അല്ല, വണ്ടി അങ്ങോട്ട് നിർത്താൻ പറഞ്ഞപ്പോഴേ ചേട്ടൻ ഗുണ്ട് സപ്പോർട്ടോടാണ് നമ്മളെ ഹാൻഡിൽ ചെയ്ത. ആക്ച്വലി ഗുഡ് ബിഹേവിയർ വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് നമ്മളെ ഹാൻഡിൽ ചെയ്തത്. വണ്ടിക്കകത്ത് ഒരു സാധനം എടുത്തോണ്ട് ചെന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു തണ്ണിമത്തയ്ക്ക് മാത്രം എടുക്കുന്നത് എൻ്റെ ജീവിത പഴപ്പാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് മാത്രം അവിടെ വെച്ചിട്ട് ഇല്ല ചേട്ടാ ഞങ്ങൾ iPhone മാത്രം എടുക്കുന്നു പറഞ്ഞിട്ട് നേരെ തിരിച്ചു വന്നു. ആ ചേട്ടന് ഒരുപാട് ഒരുപാട് റെസ്പെക്ട് ഉണ്ട് ആ ചേട്ടൻ എന്ന് പറയുന്നത്. ഞാൻ യവന്മാർക്ക് ഒരു പ്രാങ്ക് കൊടുക്കാൻ പോവാ. തിരിച്ചു വന്നപ്പോൾ അഞ്ച് മിനിറ്റ് നിങ്ങളുടെ ടൈം ബ്രേക്ക് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ യവന്മാരെ പ്രാങ്ക് ചെയ്യാൻ പോവാ.
ഏഹ് Task ഓൾറെഡി കംപ്ലീറ്റ് അല്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ Task ചെയ്യാം, Task ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഇനി എക്സാം ഉണ്ട് ബ്രോ, ഇല്ലെങ്കിൽ ഇനി വൈകിട്ട് ഇനി ഒക്കുള്ളൂ.
ഇനി എക്സാം ഉണ്ട്, എന്തായാലും സപ്ലൈ എഴുതിയേ പറ്റൂ.
എക്സാം കഴിഞ്ഞിട്ട്
ഞാൻ അതല്ല, അഞ്ഞൂറ് വേണമെങ്കിൽ അഞ്ഞൂറ് തരാം. എൻ്റെ ഒരു സന്തോഷത്തിനാണെങ്കിൽ ഞാൻ ക്യാഷ് തരാം. ഓക്കെ
അല്ല, അങ്ങനൊന്നും വേണ്ട.
ബ്രോൻ്റെ ഇഷ്ടം എന്തായാലും.
അവിടെ ഇഷ്ടം, നമ്മൾ ഇത്രയും ചെയ്തു, നമുക്കൊന്നും പറ്റും.
എടാ, നിങ്ങൾ അത്രയും ചെയ്തുകൊണ്ടാണ് ഞാൻ ക്യാഷ് തരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് Task ഇൻകംപ്ലീറ്റ് ആണ്. കാരണം ടൈം തന്നെ ഞാൻ കാണിച്ചില്ല. നീ ഗോപ്രോ ടൈം കണ്ടല്ലേ?
അതെ, ഇത് നമുക്ക് വേണേൽ ചെയ്യാം, പക്ഷേ എക്സാം ഉണ്ട്.
എക്സാം ഉണ്ട്, അതാണ്.
അവിടെ ചെയ്യാം, ചെയ്യുന്നതിൽ എനിക്കും പ്രശ്നമില്ല. നിങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വീഡിയോ കിട്ടുന്നത്. ഓക്കെ അല്ലേ? ആ അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ടൈം കാണിച്ചു. എടാ നാല് അൻപത്താറെന്ന് പറഞ്ഞ് നിന്നെ ഗോപ്രോയിലെ ടൈം കാണിച്ചില്ലേ? അപ്പോഴത്തേക്ക് നിന്നെ ഞാൻ കണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് തിരിഞ്ഞ് വരുന്നത്. അപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ബ്രോ അത് മുമ്പിൽ മുമ്പേ അത് ഫോണല്ലായിരുന്ന ഗോപ്രോ ആണെന്ന് അവൻ്റെ ഡൗട്ട് ചോദിച്ച്. ഫുൾ സാക്ഷി അവനുണ്ട്. നീ അടുത്ത് ചോദിച്ചു ചോദിക്കോ. ഞാൻ അല്ല, അതാണ് ഞാൻ അവനെ കൂടെ ബൈക്കിൽ കയറ്റി. കാരണം ടൈം നിങ്ങൾ രണ്ടുപേരുടെ പോയി കഴിഞ്ഞാൽ ഇതുവരെ ടൈം എന്ന് പറയുമ്പോൾ പറയും, ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ പറയുന്നതെന്ന് നിങ്ങൾ പറയും.
നമ്മളിവിടെ വന്നിട്ട് എന്തായാലും ഒരു ഇരുപത്തഞ്ച് സെക്കൻഡ്.
ആ ഞാനിവിടെ വന്നപ്പോൾ അഞ്ച് മുപ്പത്താറാടാ. അഞ്ച് മുപ്പത്താറിലാണ് ഞാൻ ഗോപ്രോ കട്ട് ചെയ്യുന്നത്.
ആ ബ്രോ അത് വിട്ടേക്ക് സീനില്ല.
എന്തായാലും ഇത്രയൊക്കെ ചെയ്തു. ഇനിയിപ്പം
ഇത്രയും ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിനക്ക് Task ഒന്നുകൂടെ ചെയ്യണോ ചെയ്യാം.
Task ഇപ്പോൾ നമുക്ക് എക്സാം ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ
എക്സാം ഉണ്ട്, ഇല്ലെങ്കിൽ പെടും നമ്മൾ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് രണ്ടു മണിക്ക്.
പിന്നെ എപ്പോഴെങ്കിലും ചെയ്യണോ? ഈവനിങ്, നാളെ, അങ്ങനെ എപ്പോഴെങ്കിലും ചെയ്യണോ?
ഇവനൊന്നും കാണത്തൊന്നുമില്ല, ഇവന്റെ വീട് ഇവിടെ ഒന്നുമില്ല.
ഓക്കേടാ. യവനാണെങ്കിൽ ഒരു ഒരു വണ്ടി പിടിച്ചു നിർത്തിയിട്ട് ആ ചേട്ടനെ ബിരിയാണി മേടിച്ച് കൊടുക്കാം എന്ന് പറയേണ്ട ആ ചേട്ടനെ വണ്ടി കയറി പോയ പയ്യനാണ് എന്ന് പറയുന്നത്. ഞാൻ ഇത്ര നേരം ഇവരെ ചുമ്മാ ഒന്ന് പ്രാങ്ക് ചെയ്തെന്നുള്ളൂ. ആക്ച്വലി ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ വിഷമിച്ച് മൂന്നേ മുപ്പത്തിരണ്ടിലാണ് കംപ്ലീറ്റ് ചെയ്തത്.
ആ കൊള്ളാം. പക്ഷെ പാവപ്പെട്ടവന് പിന്നെ ആ ചേട്ടനെ പറഞ്ഞു വിട്ടല്ലേ.
എടാ അപ്പോഴേ പിടിച്ചു നിർത്തണ്ടേ ചേട്ടാ, ഇപ്പം വരാം ഇപ്പം വരാൻ പറയണ്ടേ?
അങ്ങനെ ഇവന്മാർക്ക് ട്വന്റി തൗസൻഡ് റുപ്പീസ് കിട്ടിയിരിക്കുകയാണ്.
ഞാനിപ്പോൾ തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കാം. നമ്പർ പറഞ്ഞോ.
അറുപത്തിരണ്ട്
നമ്മളെ ചതിച്ച് പ്രാങ്കാക്കി. നമ്മൾ തോറ്റെന്ന് വിചാരിച്ചാണ്
തോറ്റെന്ന് ഞാൻ വിചാരിച്ചു തോറ്റെന്ന്. ഞാൻ കൺഫേം ആയിട്ട് വിചാരിച്ചു തോറ്റെന്ന്.
തോറ്റിച്ച് നമ്മളെ.
കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. ഇതുപോലുള്ള Task എത്രത്തോളം വൃത്തിയായിട്ട് ചെയ്യുന്നോ അത്രയും നീറ്റായിട്ട് നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ, അവന്മാരാണ് രണ്ടാമമാർ ബൈക്കിൽ വന്നിട്ട് എൻ്റെ എൻ്റെ വീഡിയോസ് കാണുന്ന പയ്യന്മാരാ. ഫോളോ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഇതുപോലെ Task ഇതിപ്പം ഈ ഒരു ടൈമിൽ ആരാണ് ചെയ്യാൻ റെഡിയാകുന്നത് എന്നാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. ആ ചെയ്ത് അത് ചെയ്യാൻ അവന്മാർ റെഡിയായിരുന്നു. അവന്മാർ ആ റിസ്ക് ഏറ്റെടുത്തു. അവന്മാരത് വിൻ ചെയ്തിട്ടുണ്ട്. അവന്മാർ ക്യാഷ് കൊടുത്തിട്ടുമുണ്ട്. Okay, bye.
ഞങ്ങൾ നിങ്ങളെ കട്ട ഫാനാ കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഒരുപാട് സന്തോഷം കണ്ടതിൽ, ഒരുപാട് സന്തോഷം. പേരെന്താ?
നബീല്.
നബീൽ.
ആ, അഗസ്ത്യക്കോട്.
എവിടെ സ്ഥലം? അഗസ്ത്യക്കോട്. ബ്രോടെ കേട്ടല്ല?
ബിനാസ്.
ബിനാസ്. ഓക്കെ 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 ഓക്കെടാ, കാണാം.
ഓക്കെ, അപ്പൊ കാണാം.
നമ്മളെ ഫോളോവേഴ്സ് നമ്മളെ കണ്ടിട്ട് നിർത്തിയതാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം. ബൈ. അടുത്ത വീഡിയോ കാണാം. എവിടെയൊക്കെ വെച്ച് കാണാം. ഫോളോ ചെയ്ത് വെച്ചിരുന്നാൽ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.